യേശു പറഞ്ഞു, ഹേ ശിമോനെ, ഇത് നിനക്ക് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല. ജഡത്തിലും രക്തത്തിലും ഇരിക്കുന്നവന് എന്നെ ക്രിസ്തു എന്ന് പറയാൻ കഴിയത്തില്ല. ഇത് വെളിപ്പെടുത്തിയത് ജഡരക്തങ്ങളല്ല, പിതാവായ ദൈവം തന്നെ നിനക്ക് മുന്നിൽ വെളിപ്പെടുത്തിയതാണ്. യേശു ഇവിടെ എത്തിയിട്ടുണ്ട്. അലങ്കോലപ്പെട്ടതിനെ യേശു തിരിച്ചലങ്കരിക്കും. മണ്ണീന്ന് വന്നവൻ സകലരെയും പാപിയാക്കിയെങ്കിൽ വിണ്ണീന്ന് വന്നവന് എന്തുകൊണ്ട് സകലരെയും നീതിമാന്മാരാക്കി കൂടാ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന്റെ കയ്യിൽ കൊടുത്തു.
അവൻ പുസ്തകം വിടർത്തി.
അവൻ പുസ്തകം വിടർത്തി. വായിച്ച സ്പീഡിൽ വായിച്ചാട്ടെ.
ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്.
യേശു ഭൂമിയിൽ വന്നിട്ട് ആദ്യത്തെ പ്രസംഗത്തിന് വേണ്ടി യേശു നിൽക്കുകയാണ്. പതിവ് പോലെ, അതിനകത്ത് ചില വാക്കുകളാണ് ഇന്ന് ചിലരുള്ള ദൂത്. പതിവ് പോലെ യേശു ആലയത്തിൽ ചെല്ലുന്നു, പതിവ് പോലെ പുസ്തകം കൊടുക്കുന്നു, പതിവ് പോലെ യേശു വായിച്ചു തുടങ്ങുന്നു. പക്ഷേ അന്നത്തെ പകലിൽ സകല പതിവുകളെ തെറ്റിച്ചോണ്ട് ഒരു സംഭവം ആലയത്തിനകത്ത് നടക്കുന്നതാണ്. ഓ സ്തോത്രം. ഇന്ന് പകലിൽ അതങ്ങനത്തെ എന്തോ ഇതിനകത്ത് നടക്കാൻ പോകുന്നു. വായിച്ചാട്ടെ.
ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുക,
കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്.
അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും
ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാൻ,
ഭീടന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാൻ
കർത്താവിന്റെ പ്രസാദ പ്രശം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
എന്നെ അയച്ചിരിക്കുന്നു. എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു.
ഓ, എനിക്ക് ആ വാക്യം ഇഷ്ടപ്പെട്ടെ. എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷകക്കാരുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. യേശു ഭൂമിയിൽ വന്നിട്ട് ശുശ്രൂഷ ആരംഭിക്കാൻ പോവുകയാണ്. യേശുവിന്റെ പ്രസംഗം ഉദ്ഘാടനം ചെയ്യാൻ യേശു ആലയത്തിലേക്ക് ചെന്നു. ഉദ്ഘാടനം എല്ലാം പതിവ് പോലെ യേശു പതിവ് പോലെ ചെന്നു, പതിവ് പോലെ പുസ്തകം കൊടുക്കുന്നു, പതിവ് പോലെ വായിച്ചു തുടങ്ങുന്നു. പക്ഷെ ഈ പ്രാവശ്യത്തെ പതിവിനൊരു പ്രത്യേകതയുണ്ട്. അഭിഷേകവുമായിട്ടാണ് വന്നത്. എല്ലാ പതിവ് പോലെ അല്ല ഇവിടെ നിൽക്കാൻ പോകുന്നത്, അഭിഷേകവുമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അഭിഷേകം കൊണ്ട് നിന്നുള്ള ഗുണം സകല പതിവും അവിടെ തെറ്റും.
ഇതുവരെ അവർ കണ്ടിട്ടുള്ളത് പരീശന്മാർക്ക് ഇങ്ങനെ പുസ്തകം കൊടുത്താൽ പുസ്തകം വായിച്ചതിന് ശേഷം തിരിച്ച് ഇങ്ങനെയൊക്കെ ദൈവം യഹോവ ചെയ്തു എന്ന് പറഞ്ഞ് തിരിച്ച് കൈ കൊടുക്കാറാ പതിവ്. അതിൻ്റെ അവസാനം ഒരു കൊതുക് പോലും ചാകാറില്ല. ആ പ്രസംഗം അവിടെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം രസമുണ്ടാക്കും, പക്ഷെ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷെ യേശു പതിവ് തെറ്റിച്ചുകൊണ്ട് പ്രസംഗം എടുത്തിട്ട് അഭിഷേകം വേണ്ട എൻ്റെ മേലുണ്ട്, വരണ്ട കൈയുള്ളവൻ നൂതു വരുന്നു. പ്രസംഗിച്ച ആമേൻ പറയുന്നതിന് മുമ്പ് ഭൂതത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. ഇവന്റെ പ്രസംഗം കേട്ടവർ പറയുന്നു, നമ്മുടെ പരീശന്മാരുടെ പ്രസംഗം പോലല്ല ഇത്, അധികാരത്തോടത്രേ ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. ഇന്ന് പകലിൽ കർത്താവ് ചിലരോട് പറയുന്നു, നിങ്ങൾ പ്രതീക്ഷിച്ച പതിവിനെ തെറ്റിച്ചുകൊണ്ട് ഇന്ന് പകലിൽ ചിലരുടെ മേൽ ഈ അഭിഷേകം വീഴാൻ പോകുകയാണ്. പതിവിനെ തെറ്റിക്കുന്ന ഇന്നത്തെ മെസ്സേജിന് ഇങ്ങനൊരു പേര് കൊടുക്കാൻ പോകുകയാണ്, പതിവിനെ തെറ്റിക്കുന്ന ദൈവിക അഭിഷേകം. പതിവിനെ തെറ്റിക്കുന്ന ദൈവിക അഭിഷേകം. ഇതുവരെ ആലയത്തിൽ കണ്ടിട്ടുള്ളത് രണ്ട് പാട്ട് പാടും, ചോദിച്ചാൻ സങ്കീർത്തനം വായിക്കും, ഭാവിച്ചാൻ പ്രബോധിപ്പിക്കും, പാസ്റ്റർ അരമണിക്കൂർ നിന്ന് ലാസ്റ്റ് ഇച്ചിരി പ്രസംഗിക്കും, ആശീർവാദം പറയും. പക്ഷെ അഭിഷേകമുള്ള അഭിഷക്തൻ ആലയത്തിൽ വന്ന ഈ പതിവ് ഓർഡർ തെറ്റും. ശന്തല പ്രഭാന ശതാനാഥന് പ്രസംഗിച്ച വചന സത്യമാണെന്ന് അഭിഷക്തൻ വന്നാൽ അത് തെളിയിക്കും. വിശ്വസിക്കുന്നവർ കരങ്ങൾ തട്ടി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ക്രിസ്ത്യാനിത്വം പതിവിലോടുന്നതല്ല. ക്രിസ്ത്യാനിത്വം പതിവിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു പരിപാടിയല്ല. ആലയത്തിലേക്ക് വരുമ്പോ ഇന്നത്തെ കുഴപ്പം പറയാം. ഇന്നത്തെ സഭ, യഥാർത്ഥ സഭ ഇതുവരെ ഇന്ത്യ കണ്ടിട്ടില്ല. ഇന്നത്തെ കുഴപ്പം എന്താ? യഥാർത്ഥ സഭയല്ല കണ്ടത്. നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അറിയാം, സങ്കീർത്തനം വായിക്കുന്ന ആളെ അറിയാം, അത് എങ്ങനെയൊക്കെ പ്രബോധിപ്പിക്കുമെന്നറിയാം, ആരെയൊക്കെ കുത്തുമെന്നറിയാം, ആശീർവാദം ആര് പറയുന്നെന്നറിയാം. പക്ഷേ അഭിഷേകം ഉള്ളിടത്ത് അങ്ങനല്ല. ഇന്നെന്തോ സംഭവിക്കാൻ പോകുന്നെന്ന്, ഇന്നാരെയൊക്കെ തൊടാൻ പോകുന്നു എന്ന് പതിവ് തെറ്റിക്കൊണ്ട് ചിലരെ കർത്താവ് നറുക്കിട്ട് പിടിക്കാൻ വേണ്ടി പോകുകയാണ്. ശമാർത്ഥനി അന്ധരാധന. പതിവ് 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 പതിവ്. നമ്മുടെ ക്രിസ്ത്യാനിത്വം ഇന്ത്യയിൽ ഇങ്ങനെ ശോഷിച്ചു പോയ പോലെ തോന്നിയത്, ശോഷിച്ചു പോയിട്ടില്ല, ശോഷിച്ചു പോയ പോലെ തോന്നിയത് പതിവിൽ ഇവിടുത്തെ യേശുവിൻ്റെ അനുയായികൾ മൊത്തം പതിവിൽ ആശ്രയിച്ചു. പക്ഷേ ഇന്ത്യയിൽ ഒരു തലമുറ ദൈവം രംഗത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ തലമുറ കയറി നിൽക്കുമ്പോ എന്താ പതിവിന് വ്യത്യസ്തമായ സംഭവങ്ങളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങളെക്കാൾ വലിയ പ്രതീക്ഷയല്ല ഞാൻ വന്ന് നിൽക്കുന്നത്. കാര്യം ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെക്കാൾ വലിയ ആകാംക്ഷയോടെ ഞാൻ നോക്കി നിൽക്കുകയാണ്. ഒരു മണിക്ക് ഇത് ആശീർവാദം പറയുന്നതിന് മുമ്പ് എന്തൊക്കെയോ പതിവുകളെ തെറ്റിച്ചുകൊണ്ട് ജനത്തെ സ്പർശിക്കുന്ന സംഭവിക്കാൻ പോകുന്നു. ഇന്ത്യയിലെ കുടുംബ പ്രാർത്ഥനകളിൽ ഇത് സംഭവിക്കാൻ പോകുന്നു. ശഖാനാഥന, നിങ്ങൾ ഇതുവരെ പതിവുകളിൽ കണ്ടിട്ടുണ്ട്.
രോഗശാന്തി നടക്കുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ ക്രൂസൈഡിൽ ദൈവദാസൻ അവസാനം പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ രോഗശാന്തി ഉണ്ടാകുമെന്ന്. പക്ഷെ ഇന്ത്യയിൽ ഈ പതിവ് തെറ്റാൻ പോവുകയാണ്. ചില വീടുകളിലെ കുടുംബ പ്രാർത്ഥനകളിൽ അപ്പുറത്തിരിക്കുന്ന രോഗികൾ സൗഖ്യമായ റിപ്പോർട്ടുകൾ സംഭവിക്കാൻ യേശുവിന്റെ നാമത്തിൽ ഇതിനു വേണ്ടി ചിലരുടെ മേൽ കർത്താവിന്റെ എമർജൻസി ആയിട്ടുള്ള അഭിഷേകം വീഴുന്നു. ചിലരുടെ മേൽ ചില പതിവ് തെറ്റിക്കാൻ, മതത്തിലാണ് പതിവ് എന്നൊരു പ്രത്യേക ടൂണിൽ ഒരു പ്രത്യേക വേഷവിധാനം ധരിച്ച ആള് പ്രത്യേക ടൂണിൽ ഒരു പ്രത്യേക ഭാഗമെടുത്ത് വായിക്കുന്നു. വായിച്ചത് വായിച്ചവനും അറിയത്തില്ല, പറഞ്ഞവനും അറിയത്തില്ല. ഇങ്ങനെ വല്ലാത്ത ഗതികേട്. ഇത് മതത്തിലാണ്. യേശുവിന്റെ മാർഗത്തിൽ ഇങ്ങനത്തെ ഗതികേടില്ല. യേശുവിന്റെ മാർഗത്തിന്റെ പ്രത്യേകത, യേശുവിന്റെ മാർഗം പതിവ് തെറ്റിച്ച് യേശു സത്യമാണെന്ന് തെളിയിച്ചു തരും. എത്ര പേർ പ്രതീക്ഷിക്കുന്നു അങ്ങനത്തെ കർത്താവ്? എൻ്റെ ജീവിതം, ചിലരുടെ ജീവിതം ഇങ്ങനെ പതിവ് പോലെ പോവുകയാണ്. എന്നും 6 മാസം കടഭാരം, അത് കഴിയുമ്പോൾ ഇച്ചിരി എഴുന്നേറ്റ് നിൽക്കുന്നു, പിന്നെയും കടഭാരം, പിന്നെയും എഴുന്നേറ്റ് നിൽക്കുന്നു, പിന്നെയും കടഭാരം, പിന്നെയും എഴുന്നേറ്റ് നിൽക്കുന്നു. ഒരു പ്രശ്നം അങ്ങോട്ട് തീരാഞ്ഞിട്ടിരിക്കുകയാണ്, അടുത്തത് വരാൻ. അത് ഒരുമാതിരി പ്രാർത്ഥിച്ച് നിർത്തുമ്പോൾ അടുത്തത് എഴുന്നേറ്റ് തുടങ്ങിയിരിക്കുന്നു. പക്ഷെ കർത്താവ് എന്നോട് പറയുന്നു, ഈ പതിവ് ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അത് വിശ്വസിക്കുന്നവർ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാൽ. ഈ പതിവ് ഇവിടെ നിൽക്കാൻ പോവുകയാണ്. ഈ പതിവ് ഇവിടെ നിൽക്കാൻ പോവുകയാണ്. ഓ, ഈ പതിവ് ഇവിടെ നിൽക്കാൻ പോവുകയാണ്. നിന്നെ പതിവ് പോലെ പുറകെ നടന്ന് ആക്രമിക്കുന്ന സാത്താന്റെ പദ്ധതിയെ ഇവിടെ വെച്ച് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ചില പതിവുകൾ തെറ്റാൻ പോവുകയാണ്. ഇതെന്തോ യേശുവിന്റെ ഒരു വലിയ അഭിഷേകം ഇതിനകത്ത് ഇറങ്ങി നിൽക്കുന്നു. ചിലര് പറയാറുണ്ട്, ചിലർ ഇപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടിയില്ല പ്രയർ ലൈനിൽ വിളിക്കുന്നവർ പറയാറുണ്ട്, എൻ്റെ അപ്പൻ ഇതായിരുന്നു രോഗം, എൻ്റെ അപ്പൻ 60-ാമത്തെ വയസ്സിൽ ഇതേ രോഗത്തിലാണ് മരിച്ചത്, എൻ്റെ വല്യപ്പൻ ഇതേ രോഗത്തിലാണ് മരിച്ചത്, അയ്യോ അതിൻ്റെ തലമുറകൾ മുഴുവൻ, ഞാൻ 5-6 തലമുറകൾ ഇതേ രോഗം വന്ന പാസ്റ്ററെ തകർന്നു പോയത്. അയ്യോ അയ്യോ അയ്യോ, ഞങ്ങൾ ഇന്നൊരു സത്യം പറയാം, ഈ അഭിഷേകത്തിനൊരു പ്രത്യേകതയുണ്ട്, പതിവിനെ തെറ്റിക്കും. ആ തൊടുന്നു, തൊടുന്നു, ചിലരെ കർത്താവ് ദേണ്ട തൊടുന്നു, ചില പതിവുകളെ തെറ്റിക്കുകയാണ്. ഈ തുടക്ക സമയത്ത് തന്നെ പരിശുദ്ധാത്മാവിനെ ചിലരെ തൊടുന്നു, ചിലരുടെ മേലെ അഭിഷേകത്തെ കർത്താവ് ഇറക്കുന്നു. എന്നെ ഇപ്പോൾ കേൾക്കുന്ന ശുശ്രൂഷകന്മാരോട് ഒരു വാക്ക്, നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് ഒരു പതിവ് സ്റ്റൈൽ ഉണ്ടായിരിക്കാം, പക്ഷെ യേശുവിന്റെ അഭിഷേകം പതിവ് സ്റ്റൈലിനെ മാറ്റുന്നതാണ്. ഓരോ ദിവസവും ഓരോ പുതിയ സംഭവങ്ങൾ.
ആദ്യത്തെ പ്രസംഗം 3000 പേരുടെ സ്നാനം. പിറ്റേ ദിവസം അടുത്തത് മുടന്തൻ എഴുന്നേറ്റ് വരുന്നു. അടുത്ത ദിവസം നോക്കുമ്പോ കണ്ണ് തുറന്നു വരുന്നു. അടുത്ത ദിവസം നോക്കുമ്പോ 5000 പേര് സ്നാനപ്പെടുന്നു. നോക്കുമ്പോ അഭിഷക്തന്മാർ ചലിക്കുന്നിടത്ത് മൊത്തം പതിവുകൾ തെറ്റിയിട്ടുണ്ട്. യേശുവിന്റെ അഭിഷേകം പതിവ് തെറ്റിക്കുന്നതാണ്. യേശു ആലയത്തിൽ ചെന്നു, പുസ്തകം വിടർത്തി തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗം കണ്ടുപിടിച്ചു. ഓ സ്തോത്രം. ഈ പുസ്തകം രണ്ടു പേരുടെ കഥ പറയുന്ന പുസ്തകമാണ്. രണ്ടേ രണ്ട് പേരുടെ കഥയാ ഈ പുസ്തകം പറയുന്നത്. ഒന്ന് യേശുവിന്റെ കഥ, രണ്ട് യേശുവിൽ വിശ്വസിച്ച എന്റെ കഥ. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇത് മോശ പറഞ്ഞെന്നും യാക്കോബ് പറഞ്ഞെന്നും പീലാത്തോസ് പറഞ്ഞതും ഈ പൗലോസ് പറഞ്ഞതും എഴുതിയ ബുക്കല്ലിത്. മറ്റു മതഗ്രന്ഥങ്ങൾ ആരൊക്കെയോ പറഞ്ഞത് ആരൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. ഈ പുസ്തകം അങ്ങനെ മറ്റാരെങ്കിലും പറഞ്ഞ കാര്യം എഴുതിയ പുസ്തകമല്ല. രണ്ടേ രണ്ട് പേരുടെ കഥയാണ് ഈ പുസ്തകം പറയുന്നത്. ഒന്ന് യേശുവിന്റെ കാര്യം, രണ്ട് യേശുവിൽ വിശ്വസിച്ച എന്റെ കാര്യം. സ്തോത്രം, ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞതല്ല, മത്തായി പറഞ്ഞതല്ല, ലൂക്കോസ് പറഞ്ഞതല്ല, മർക്കോസ് പറഞ്ഞതല്ല ഈ പുസ്തകം പറയുന്നത്. യേശുവിൽ വിശ്വസിച്ച നിനക്ക്, ബൈബിൾ പറയുന്നു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. യേശുവിനെ എങ്ങനെ നടക്കും എന്നല്ല, വിശ്വസിക്കുന്നവരാൽ. 3.5 വർഷം ജീവിച്ചിരുന്ന യേശു മാത്രം ചെയ്യുന്ന സംഭവം അല്ലിത്. യേശുവിനെ ഭയങ്കര സ്നേഹം തോന്നാൻ കാര്യം യേശുവിന് ഇച്ചിരി പോലും അസൂയയില്ല. യേശു ചെയ്ത കാര്യം അതിലും അധികം ചെയ്യണമെന്ന യേശുവിന് ഇഷ്ടം. എത്ര നല്ല യേശുവിനെ. യേശുവിന്റെ അടുത്ത പ്രത്യേകത, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തും. ഇവിടുത്തെ മന്ത്രിമാരുടെ പ്രത്യേകത, അവരിയ്ക്കുന്നിടത്ത് അനുയായിയെ കയറ്റി ഇരുത്തത്തില്ല. യേശുവിന്റെ പ്രത്യേകത, യേശു ഇരിക്കുന്നിടത്ത് തന്നെ വിശ്വസിച്ച സകലത്തെ ഇരുത്താൻ. യേശു ചെയ്ത കാര്യം അതുപോലെ ചെയ്യാൻ. നിങ്ങൾ വിശ്വസിക്കുന്നോ? ഒന്ന് അടുത്തിരിക്കുന്ന കയ്യത്തൊട്ട് പറഞ്ഞിട്ട് നിന്നെക്കുറിച്ച് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ശരിക്കും പറഞ്ഞ, ചിരിച്ചോണ്ട് പറയാം, ഈ പുസ്തകത്തിൽ നിന്നെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. ലോകത്ത് അതിശക്തമായി ഉപയോഗിക്കപ്പെട്ടൊരു ദൈവദാസിയുണ്ട്. ആ ദൈവദാസിയുടെ ചരിത്രം കേട്ടാൽ നമ്മൾ കരയുന്ന ചരിത്രം. അതുപോലെ തകർന്നു പോയ ഒരു സ്ത്രീയാണത്. പക്ഷേ ഇവർ ബൈബിൾ കോളേജിൽ പോയി പഠിച്ച് ശുശ്രൂഷ ഏറ്റെടുത്ത ആളല്ല. അവരെക്കുറിച്ച് ഞാൻ വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. കാര്യം അവർ 6 മാസം ഇരുന്ന് ഈ പുസ്തകത്തിൽ എന്നെക്കുറിച്ച് എന്ത് എഴുതി വെക്കുന്നോ അത് വേറൊരു ബുക്കിലോട്ട് പകർത്തി എഴുതി. അതിനകത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നത്? ലോകത്തിന്റെ അറ്റത്തോളം നീ സാക്ഷി ആക്കും.
എഴുതി എഴുതി എന്നെ കുറിച്ച് എഴുതിയ കാര്യം അത്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, എന്നെ കുറിച്ച് എഴുതിയ കാര്യമാണ്. ലോകത്തിന്റെ അറ്റത്തോളം എന്റെ സാക്ഷികൾ ആകും, അടയാളങ്ങൾ നടക്കും. വിശ്വസിക്കുന്നവരാൽ, വിശ്വസിക്കുക എന്നുള്ളിടത്ത് സ്വന്തം പേരെഴുതിയിട്ട് പറഞ്ഞു അടയാളങ്ങൾ നടക്കും, ഭൂതങ്ങളുടെ മേൽ കൈ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. നിനക്ക് പ്രശ്നം കടഭാരമാണെങ്കിൽ നിന്നെ കുറിച്ച് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തെഴുതി വെച്ചിട്ടുണ്ട്? ആ കടഭാരം പൂർണ്ണമായി തീർത്ത് തരുമെന്ന്. കണ്ടുപിടിക്കണം, ഈ ഭാഗം കണ്ടുപിടിക്കണം. വിശ്വസിക്കുന്നവർ കർത്താവിനെ സ്തുതിച്ചോ. ശരീരത്തിൽ രോഗമായിരിക്കാം, നിങ്ങളുടെ ശരീരത്തൊരു രോഗമായിരിക്കാം. ഈ പുസ്തകത്തിൽ നിന്റെ രോഗത്തിന്റെ സൗഖ്യത്തിന്റെ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ആ ഭാഗം കണ്ടുപിടിക്കണം. നിന്റെ കുടുംബത്തിൽ മൊത്തം ശാപമായിരിക്കാം. ഈ പുസ്തകത്തിൽ നിന്റെ കുടുംബത്തിന്റെ ശാപം പൊട്ടിയ കഥ എഴുതിയിട്ടുണ്ട്. വിശ്വസിക്കുന്നവർ കർത്താവിനെ സ്തുതിച്ചാട്ട്. നിന്റെ തലമുറ എക്സാം എഴുതാൻ നോക്കി ഇരിക്കുകയായിരിക്കാം. ഈ പുസ്തകത്തിൽ നിന്റെ കുഞ്ഞിന്റെ ജയം എഴുതി വച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുക, അത് പ്രചരിപ്പിക്കുക. ഇവിടുത്തെ കൂടുതൽ ശതമാനം ആളുകളുടെയും കുഴപ്പം സാഹചര്യത്തെ വിശ്വസിക്കുന്നവരാണ്. സാഹചര്യത്തെ. പക്ഷെ ബൈബിൾ സാഹചര്യത്തിന് പിന്തുണ കൊടുക്കുന്ന ബുക്കല്ല, സത്യത്തിന് പിന്തുണ കൊടുക്കത്തുള്ളൂ. സാഹചര്യത്തെ വിശ്വസിക്കുന്നവർ, കുഞ്ഞുങ്ങളില്ല, അത് നിന്നോട് ഡോക്ടർ പറഞ്ഞ സാഹചര്യമാണ്. 99% ആളുകളും കുഞ്ഞുങ്ങളില്ല എന്ന സാഹചര്യത്തെ വിശ്വസിക്കുന്നു. പക്ഷെ ബൈബിൾ നിന്നോട് പറയുന്ന സത്യം നിന്നെയും നിന്റെ തലമുറകളെയും. സാഹചര്യം നിന്നോട് പറയുന്നു കടമാണ്, സത്യം നിന്നോട് പറയുന്നു കടം കൊടുക്കുന്നവനായിട്ട് മാറും. ഒന്നുകൂടെ ആവർത്തിക്കാം. സാഹചര്യം നിന്നോട് പറയുന്നു കടമാണ്, സത്യം നിന്നോട് പറയുന്നു കടം കൊടുക്കുന്നവനായിട്ട് മാറും. സാഹചര്യം നിന്നോട് പറയുന്നു രോഗമാണ്, സത്യം നിന്നോട് പറയുന്നു നീ അവന്റെ അടിപ്പിണരാൽ സൗഖ്യം ഉണ്ട്. വിശ്വസിക്കുന്നവർ ഒന്ന് സ്വീകരിച്ചോ. സാഹചര്യത്തെ തൊഴിച്ച് വെളിയിലോട്ട് കള, സത്യത്തെ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുക. ഇന്ന് പകലിൽ ഈ സത്യത്തിന്റെ പക്ഷത്ത് ചേരുക. തൊടുന്നു, തൊടുന്നു, തൊടുന്നു. ഈ വചനത്തിന്റെ അധികാരം ചില ശരീരങ്ങളെ തൊടുകയാണ്. ഈ സത്യം ചിലരെ സ്വതന്ത്രമാക്കാൻ.
സാഹചര്യം പറയുന്നു വീട് പണി നടക്കത്തില്ല. സത്യം നിന്നോട് പറയുന്നു, ഓ നീ അനേകർക്ക് വീട് വെച്ച് കൊടുക്കുന്നവനായിട്ട് മാറും. ഈ ദൂത് പിടിച്ചോ. കർത്താവ് ഇന്ന് പകലിൽ ചിലരുടെ മേലിത് ദൈവശക്തിയായി മാറുകയാണ്. എനിക്കറിയാം ഇതിനകത്തിരിക്കുന്ന ചിലരുടെ മേലുള്ള ദൈവത്തിന്റെ പ്രവചനമായി മാറുകയാണ്. സാഹചര്യം നിന്റെ തലമുറയെ നോക്കി പറയുന്നു അവൻ രക്ഷപ്പെടത്തില്ല. പക്ഷെ സത്യം പറയുന്നു അവൻ രക്ഷപ്പെടും. സാഹചര്യം, ഈ സാഹചര്യം സത്യം തമ്മിൽ ഭയങ്കര വ്യത്യാസം. രണ്ടും ഒന്നല്ല. സാഹചര്യത്തിനെതിരാണ് സത്യം. അടുത്തിരിക്കുന്ന കയ്യത്തൊട്ടുള്ള സാഹചര്യത്തിനെതിരാണ് സത്യം. അത് ഞാനിപ്പോ അറിഞ്ഞെന്ന് പറഞ്ഞാട്ടെ. ആ സത്യം ഞാനിപ്പോ അറിഞ്ഞെന്ന് പറഞ്ഞാട്ടെ. സാഹചര്യം നടുവേദനയാണ്, സത്യം അവന്റെ അടിപ്പിണരാ സൗഖ്യം നടന്നിരിക്കുന്നു. സാഹചര്യം ക്യാൻസറാണ്, സത്യം അവന്റെ ആടിപ്പിണരാൽ ക്യാൻസർ സൗഖ്യം ആയിരിക്കുന്നു. സാഹചര്യം ആ പരീക്ഷ ജയിക്കത്തില്ല, സത്യം 100% നീ ആരൊക്കെ തോറ്റാലും നീ തോക്കത്തില്ല. സത്യം പറഞ്ഞാട്ടെ. യേശു പറയുന്നതാ സത്യം. യേശുവിന്റെ ആദ്യത്തെ അത്ഭുതം പച്ചവെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട്. സാഹചര്യം ശിഷ്യന്മാർ പറഞ്ഞു, യേശുവേ ഇത് പച്ചവെള്ളമാ. യേശു പറയുന്ന സത്യം അല്ലടാ, അത് വീഞ്ഞാടാ. അയ്യോ ഞങ്ങളത് കണ്ടില്ലല്ലോ, ഞങ്ങളത് കണ്ടില്ലല്ലോ, അത് പച്ചവെള്ളമാണല്ലോ, രുചിച്ചു നോക്കിയപ്പോഴും പച്ചവെള്ളമാണല്ലോ, കോരിയപ്പോഴും പച്ചവെള്ളമാണല്ലോ, കയ്യിൽ എടുത്തപ്പോഴും. യേശു പറയും നിനക്കറിയുന്നില്ല, അത് വീഞ്ഞാടാ, വീഞ്ഞ്. കണ്ണ് തുറക്കണം, കണ്ണ് തുറക്കണം, സത്യത്തോട് കണ്ണ് തുറക്കണം. ഇന്ന് എന്നോട് കർത്താവ് പറയുന്നു, ചിലത് ഈ സത്യം കാണുമ്പോ തന്നെ, ഞാൻ മുമ്പ് ഒരാളുടെ പേര് പറഞ്ഞ അതിനേക്കാൾ വലിയ മിനിസ്ട്രിക്ക് ഇതിനകത്ത് നാളെ പോക്കാൻ പോവുകയാണ്. ഓ ഇത് പിശാചിന്റെ ഏറ്റവും വലിയ ഭോഷ്കാണ് നിന്നോട് നിന്റെ സാഹചര്യം പറയിപ്പിച്ചത്. പിശാചിന് ഇന്ന് നിന്റെ അടുത്ത് വന്ന് വാഴയ്ക്ക് ഒളിഞ്ഞു നിന്ന് പേടിപ്പിക്കുന്ന ജോലിയല്ല പിശാചിനുള്ളത്. രാത്രി വന്ന് നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആളല്ല പിശാച്. അവൻ നിന്നോട് എപ്പോഴും ഈ സാഹചര്യം പറയും. 99% ക്രിസ്ത്യാനികളും ഈ സാഹചര്യത്തിന്റെ കൂടെ നിൽക്കുന്നുള്ളൂ. നിങ്ങൾ സാഹചര്യം പറയുമ്പോൾ സംഭവിക്കുന്നത് യേശുവിനെ ചെറുതാക്കുകയാണ്. സത്യം പറയുമ്പോൾ സംഭവിക്കുന്നത് യേശുവിനെ വലുതാക്കി വിടുകയാണ്. സ്തോത്രം. അയ്യോ എന്നെ ഈ രോഗത്തിൽ നിന്ന് വിടുവിക്കാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. ആ സമയത്ത് നിങ്ങൾ അറിഞ്ഞില്ല സംഭവിച്ചത് എന്താന്ന്. യേശു ചെറുതായി പോയി. നിന്റെ വാക്കുകൊണ്ട് നീ വിശ്വസിച്ച ആള് ചെറുതായി പോയി.
സാഹചര്യം വിതച്ചാൾ വലുതായി. ഇന്ന് ചിലതിന് ഡൈവോഴ്സ് നോട്ടീസ് അയക്കണം. ഇനി മേലാൽ എന്റെ വായിൽ നിന്ന് സാഹചര്യം കേൾക്കത്തില്ല, സത്യമേ കേൾക്കത്തു. ഒന്ന് പറഞ്ഞാട്ടെ, അതാ സത്യം, അതാ സത്യം. സാഹചര്യമല്ല, സത്യമേ വിശ്വസിക്കാവൂ. യേശുവിനടുത്ത് ഒരു കുഞ്ഞ് മരിച്ചു എന്ന വാർത്ത കൊണ്ട് കൊടുത്തു. ഈ കൊണ്ട കൊടുത്തവൻ കറക്റ്റ് മൂക്കി പഞ്ഞി വെച്ച് കുളിപ്പിച്ച് കാലും കെട്ടി തല വാ തുറക്കാതിരിക്കാൻ കെട്ടിയിട്ട് കണ്ടിട്ട് വന്ന ആളാണ്. യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, യേശുവേ, യേശുവേ, വേണ്ട, കൊച്ചു മരിച്ചു പോയിരിക്കുന്നു, ഇനി അങ്ങോട്ട് പോകണ്ട, വീട്ടിലോട്ട് ഗുരുവിനെ ഞങ്ങൾ അങ്ങോട്ട് അസഹ്യപ്പെടുത്തുന്നില്ല, അങ്ങോട്ട് പോകണ്ട. യേശു തിരിച്ചു പറയുന്ന മറുപടി, നീ പറഞ്ഞത് സാഹചര്യമാണ് ഇറക്ക. യോ, സാഹചര്യമോ? ഞാൻ കണ്ടതാ കണ്ണടയുന്നത്, ശ്വാസം പോകുന്നത് ഞാൻ കണ്ടതാ, മൂക്ക് പഞ്ഞു വെച്ച ടീമിനകത്ത് ഞാനും ഉണ്ടായിരുന്നു കർത്താവേ. അവിടെ സാഹചര്യം അതാ. യേശു പറയുക, യേശു തിരിച്ചു പറയാ, സത്യം അതല്ല, സത്യം എന്താ? ഓ, കൊച്ചുറങ്ങുവാടാ. അയ്യോ, അതെന്തൊരു കാര്യം, അതെന്തൊരു കൊച്ചുറങ്ങും, നിനക്കറിയുന്നില്ല, കൊച്ചുറങ്ങുവാ. ഞാൻ കണ്ടതാ കർത്താവേ, അവസാനത്തെ ശ്വാസമടിക്കുമ്പോ കൈ ഉയർത്തുന്നത്, വെള്ളത്തിന് ചോദിക്കുന്നത്. അയ്യോ, നീ കണ്ടത് അത് സാഹചര്യമാടാ. സത്യം ഉറങ്ങും, കൊച്ചുറങ്ങുവാ, കൊച്ചുറങ്ങും. കർത്താവേ, ഈ കടഭാരം മാറത്തില്ലെന്ന് ഉറപ്പാ കർത്താവേ. അടാ സാഹചര്യം, അടാ സത്യം, നീ കടം കൊടുക്കുന്നവനായിട്ട് മാറും. കർത്താവേ, ലോഗോസ് ഓഡിറ്റോറിയത്തിൽ 300 പേരെ ഞാൻ കണ്ടതാ. പക്ഷെ കർത്താവ് എന്നോട് സത്യം പറയാ, അടാ നിനക്കറിയത്തില്ല, അത് സാഹചര്യമാണ്, സത്യം 1,00,000 പേരാണ്. ഓ കർത്താവേ, ഞാൻ കണ്ടതാ, ഒരു വർഷത്തിനിടെ എനിക്ക് ഒരു പ്രോഗ്രാമേ കിട്ടിയുള്ളൂ. എടാ സത്യം അതല്ലടാ, ഒരു വർഷത്തിൽ ഒരു ദിവസമേ നീ റെസ്റ്റ് എടുക്കത്തുള്ളൂ, അതാ സത്യം. കർത്താവേ, ഞാൻ ഇന്ന് സത്യം ഇന്ന് പറയണ സാഹചര്യത്തെ തോപ്പിക്കുന്ന സത്യത്തെ പിടിക്കണം. യേശു ഇന്ന് നിങ്ങളെ സാഹചര്യത്തിന് അനുവാദം കൊടുത്താൽ സാഹചര്യം കയറി വാഴ്ച നടത്തും. പക്ഷെ സത്യത്തിനൊരു അവസരം കൊടുത്താൽ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. നിന്റെ ബന്ധങ്ങൾ ഇന്ന് ചിലത് ഞാൻ ഈ വിശ്വാസത്തിലേക്ക് പിടിക്കാൻ പോകുകയാണെന്ന്.
സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ,
ഭയങ്കര പാരമ്പര്യത്തിന്
സ്നേഹിക്കുന്നേ യേശുവേ,
ഞാൻ ഈ വിശ്വാസത്തിലേക്ക്
സ്നേഹിക്കുന്നേ,
യേശുവിന്റെ നാമത്തിൽ
സ്നേഹിക്കുന്നേ,
പ്രഭാനെ. യേശു നിന്നെ ഭയങ്കരമായി സ്നേഹിക്കുന്നു കേട്ടോ.
സ്നേഹിക്കുന്നേശുവേ,
യേശുവിനോട് അങ്ങനെ പറയാൻ പറയുന്നു, അങ്ങനെ തന്നെ പറയാൻ പറയുന്നു.
സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ,
ഭയങ്കരമായി യേശു നിന്നെ സ്നേഹിക്കുന്നു. നിന്നെ മാത്രമല്ല, നിന്റെ ഭർത്താവിനെ, നിന്റെ ഒരു പെൺകുഞ്ഞിനെ കർത്താവ് എന്തോ ശക്തിയോട് ഉപയോഗിക്കാൻ പോകുന്നു എന്ന് വീണ്ടും നിന്നോട് പറയുന്നു.
സ്നേഹിക്കുന്നേശുവേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ,
ചെങ്ങന്നൂർ, ചെങ്ങന്നൂർ ആ പരിസരങ്ങളുമായി ബന്ധപ്പെട്ട് അത്ഭുതം അത്ഭുതം ഉണ്ടാകുന്നു എന്ന്, നിന്റെ കുടുംബത്തിനകത്ത് അത്ഭുതം ഉണ്ടാകുന്നു എന്ന് യേശുവിനോട്.
സ്നേഹിക്കുന്നേ യേശുവേ,
യേശുവിന്റെ അത്ഭുതം,
സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ,
യേശുവിന്റെ അത്ഭുതം. ഈ വലത്തെ മുട്ടിന്റെ ഭാഗത്ത് യേശു തൊടുന്നതായിട്ട് എന്നെ കാണിക്കുന്നു.
ദിനവും
എന്താണ് പ്രശ്നം? പെയിനാ? ഓ, ഇപ്പോൾ ഡോക്ടർമാരെ കാണിച്ചു വല്ലതാണോ? കാണിച്ചതാ. എന്താ പറഞ്ഞവര്? പ്രാർത്ഥനയ്ക്ക് വന്ന സൗഖ്യമാവുന്ന. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അമൃതാ നിവാസിൽ നിന്ന് വന്ന
ദിനവും യേശുവിന്റെ കൂടെ,
രതിക്ക് വേണ്ടി അത്ഭുതത്തെ ഒരു ഭയങ്കര ദൈവശക്തി അടിച്ചു. ഓ, യേശുവിന്റെ നാമത്തിൽ അസൗഖ്യം.
സ്നേഹിക്കുന്നേ യേശുവേ, സ്നേഹിക്കുന്നേ,
പേരെന്തുവാ?
പിരിയാ എനിക്ക്
ആ, കർത്താവ് തെറ്റി വിളിക്കത്തില്ല. നോക്കിയാട്ടെ, കാലൊന്ന് മടക്കി കുടഞ്ഞാട്ടെ.
പ്രിയനേ എൻ്റെ യേശുനാഥ, പ്രിയനേ എൻ്റെ യേശുനാഥ.
കർത്താവ് എന്തോ ചെയ്തു കഴിഞ്ഞു. മാറി മഹേന്ദ്ര സ്നേഹിക്കുന്നേ. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇപ്പോൾ ആയിരിക്കുന്നെങ്കിൽ, ആഗ്രഹത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ മുറിയിലേക്ക് ഇവിടെ കണ്ട അതിനേക്കാൾ ശക്തമേറിയ ദൈവത്തിന്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. പ്രാർത്ഥനയോടായിരിക്കുന്ന ചിലരുടെ മേൽ ഇപ്പോൾ ആ ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. ഇതുവരെയും അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്തവർ ഇപ്പോൾ പ്രാർത്ഥിച്ചാൽ കർത്താവിന്റെ അത്ഭുതം നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ നാവിൽ അനുഭവിക്കത്തക്ക രീതി ഇറങ്ങാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ഭൂമിയിൽ അങ്ങ് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ ദാനമായ പരിശുദ്ധാത്മാവിനെ ഇതുവരെയും ഞങ്ങളുടെ ശരീരത്തിൽ അന്യഭാഷയായി പറഞ്ഞിട്ടില്ലാത്തവർക്ക് അന്യഭാഷയായി തന്നെ വെളിപ്പെടേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്ന ചില മാതാപിതാക്കളെ കർത്താവെ അങ്ങ് സ്പർശിക്കണമേ. ചില കുഞ്ഞുങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ദൈവിക സ്പർശനം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അന്യഭാഷയെ പ്രാർത്ഥിക്കുവാൻ ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ചിലരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ രോഗികളെ കർത്താവ് സൗഖ്യമാക്കണമേ. ഇപ്പോൾ തന്നെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറന്നു വരണമേ. വസ്തു വിൽക്കുവാൻ കിടക്കുന്ന ഒത്തിരി പേരെ കാണിച്ചിട്ട് അത് നടക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി ഇപ്പോൾ കർത്താവ് ഒരു അത്ഭുതത്തെ ചെയ്യുന്നു. അടുത്ത 90 ദിവസത്തേക്കകത്ത് ആ വസ്തു വിറ്റ് ഏറ്റവും വലിയൊരു നന്മ നിന്റെ കയ്യിൽ വരുന്നെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ളവർ സൗഖ്യമാകട്ടെ, ക്യാൻസറുകൾ സൗഖ്യമാകട്ടെ, ഭൂതങ്ങൾ പുറത്തു പോകട്ടെ, യേശുവിന്റെ നാമത്തിൽ തൈറോയിഡുകൾ അപ്രത്യക്ഷമാകട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവ് ഇപ്പോൾ തന്നെ വയറിലെ മുഴകൾ സൗഖ്യമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. തളർവാദങ്ങൾ സൗഖ്യമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ വാദസംബന്ധമായ രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു തൊട്ടിരിക്കാൽ സ്തോത്രം, അത്ഭുതം ചെയ്തിരിക്കാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് വിളിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ടീം 24 മണിക്കൂറും ഈ നമ്പറുകളിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സാക്ഷ്യങ്ങളും കേൾപ്പാൻ വളരെ ആകാംക്ഷയോടെ ഇരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.